നമസ്കാരം. ഈ കളമശ്ശേരി സർക്കാർ ഇനി എന്ത് ചെയ്താലും ഞങ്ങൾക്ക് പരാതിയില്ല. കാരണം ഞങ്ങളുടെ മുഖ്യമന്ത്രി വിദേശ പര്യടനത്തിലാണ്. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. സെയിലിംഗ് കമന്ററി വളരെ താല്പര്യത്തോടെ തന്നെ ശ്രീ എം കെ സ്റ്റാലിന്റെ വിദേശയാത്ര ഫോളോ ചെയ്യുകയാണ്. പല സുഹൃത്തുക്കളും പല സെയിലിംഗ് കമന്ററിയുടെ പ്രേക്ഷകരും അദ്ദേഹത്തിന്റെ അപ്ഡേറ്റ്സ് അയച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. First M O U from Germany, Munich based Knorr Bremse signs M O U worth two thousand crores to set up a cutting edge facility. തുടക്കമാണ്, ആദ്യം കിട്ടിയ ഒരു വാർത്തയാണ്. അദ്ദേഹം എം കെ സ്റ്റാലിൻ ഇൻസ്റ്റാഗ്രാമിലോ എവിടെയോ പോസ്റ്റ് ചെയ്തതാണ്, അദ്ദേഹത്തിന്റെ ടീം പോസ്റ്റ് ചെയ്തതാണ്. അങ്ങനെ ഓരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. യൂറോപ്പ് മുഴുവനും പര്യടനം നടത്തുമ്പോൾ തുടക്കം ജർമ്മനിയിൽ നിന്നായിരുന്നു. അങ്ങനെ പല കമ്പനികളിൽ നിന്ന് ഈ നിക്ഷേപങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ എം ഒ യു സൈൻ ചെയ്യുമ്പോൾ ഇതെല്ലാം ടി ആർ വിക്ക് വേണ്ടിയാണ് എന്ന് ഞങ്ങളങ്ങ് വിശ്വസിക്കുകയാണ്. കാരണം ഞങ്ങൾ വേറെ ആരെയും വിശ്വസിച്ചിരുന്നിട്ട് ഒരു കാര്യവുമില്ല. കഴിഞ്ഞ പത്ത് വർഷമായി നമ്മളിങ്ങനെ യാചനയും അപേക്ഷയും ഒക്കെയായിട്ട് നടന്നിട്ട് തിരിഞ്ഞു നോക്കാത്ത കളമശ്ശേരി സർക്കാരിന്റെ മുമ്പിൽ ഞങ്ങൾ യാചനയൊക്കെ നിർത്തി. ഇനി തമിഴ്നാട് മുഖ്യമന്ത്രി കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയിട്ട് കൂടിയാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത് എന്നാണ് ഞങ്ങൾ അദ്ദേഹത്തിന്റെ വിദേശയാത്രയും കരാറുകൾ ഒപ്പിടുന്നതും നിക്ഷേപങ്ങൾ കൊണ്ടുവരുന്നതും ജോലികൾ വാഗ്ദാനം ചെയ്യുന്നതുമെല്ലാം ഇനി ടി ആർ വിക്ക് വേണ്ടി കൂടിയാണ് എന്ന് ഞങ്ങളങ്ങ് വിശ്വസിക്കുന്നു. ഞങ്ങൾ ഈ കളമശ്ശേരി സർക്കാരിനെയും ഈ സെമിനാർ സർക്കാരിനെയും ഞങ്ങൾക്കിനി വിശ്വാസമില്ല. അത് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. ഇവിടെ നടത്തിയ അദ്ദേഹം ഈ ജർമ്മനിയിൽ നിന്ന് മാത്രം ഏകദേശം ഏഴായിരത്തി ഏകദേശം ഏഴായിരത്തി ഇരുപത് കോടി ഏഴായിരം കോടി രൂപ. വെൻസിസ് എനർജി ആയിരത്തി അറുപത്തെട്ട് കോടി അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് തൊഴിലവസരം. ബാസ് ബാസ് എന്നാണോ ബി എ എസ് എഫ് എന്നാണോ അറിയില്ല, മുന്നൂറ് കോടി നൂറ് തൊഴിലവസരം. ബെല്ല പ്രീമിയർ മുന്നൂറ് കോടി ഇരുന്നൂറ് തൊഴിലവസരം. ഹെറൻ നെസ്റ്റ് ഇരുന്നൂറ്റി അൻപത് കോടി നാനൂറ് തൊഴിലവസരം. പൾസ് ഇരുന്നൂറ് കോടി അഞ്ഞൂറ് തൊഴിലവസരം. വിറ്റ്സൺ മാൻ ഇരുന്നൂറ് കോടി നാനൂറ്റി അൻപത് തൊഴിലവസരം. മാഷ് എനർജി ഇരുന്നൂറ് കോടി ഇരുന്നൂറ് തൊഴിലവസരം. അങ്ങനെ ഏകദേശം ഏഴായിരത്തി ഇരുപത് കോടി അത്രയും കരാർ ജർമ്മനിയിൽ നിന്ന് മാത്രം ഒപ്പിട്ടു. ആദ്യ ദിവസങ്ങളിലെ റിപ്പോർട്ടാണ്, ഇനിയുള്ള ദിവസങ്ങൾ അറിയാം. ഇതെല്ലാം ഇതിന്റെ പ്രതിഫലനം ടി ആർ വിക്ക് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ സന്ദർശനത്തെ വളരെ വളരെ താല്പര്യത്തോടെയാണ് നോക്കിക്കാണുന്നത്.
In total twenty six M O Us worth rupees seven thousand twenty crore have been signed during the Germany visit, set to generate over fifteen thousand jobs in Tamil Nadu. Tamil Nadu തന്നെയാണ്, നമുക്ക് യാതൊരു സംശയവുമില്ല. കന്യാകുമാരി ജില്ല, തിരുനെൽവേലി ജില്ല, തൊട്ടടുത്ത് ട്രെയിനിൽ കയറിയാൽ ഒരു മണിക്കൂർ. ഞങ്ങൾ അവിടെ പോയി ജോലി ചെയ്യാൻ തയ്യാറാണ്. ഞങ്ങൾക്ക് യാതൊരു മടിയുമില്ല, യാതൊരു ആക്ഷേപവുമില്ല. ഞങ്ങൾ അവിടെ പോയി ജോലി ചെയ്യും. കാരണം എന്താണ്? ഇവിടുത്തെ കളമശ്ശേരി സർക്കാർ തലസ്ഥാനത്തിന് ഒരു തൊഴിലും നൽകുന്നില്ല, ഒരു ഭൂമിയും ഏറ്റെടുക്കുന്നില്ല. ഇപ്പൊ ദേ മുന്നൂറ് മുന്നൂറ് ഏക്കറിന്റെ ഒരു നാടകം വരുന്നുണ്ട്. ഞാൻ അതുമായി ബന്ധപ്പെട്ട തഹസീൽദാർ, ലാൻഡ് അക്വിസിഷന്റെ ചുമതലയുള്ള ഒരു തഹസീൽദാറിനോട് ഞാൻ ചോദിച്ചു. അദ്ദേഹം ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ഈ മുന്നൂറിന്റെ കാര്യം അദ്ദേഹത്തിനൊന്നും ഒരു അറിവുമില്ല. ഇതാണ് നമ്മളെ കബളിപ്പിക്കുന്ന, ഇലക്ഷൻ വർഷത്തിൽ നമ്മളെ കബളിപ്പിക്കുന്ന മറ്റൊരു തന്ത്രം. തന്ത്രം അതുമാത്രമല്ല, കാലാകാലങ്ങളായി പയറ്റിക്കൊണ്ടിരിക്കുന്ന തന്ത്രം ദേ പൊടി തട്ടി എടുത്തിട്ടുണ്ട്. സെമിനാർ തന്ത്രം. Kerala vision twenty thirty one. ഇവിടെ തമിഴ്നാടിന്റെ മുഖ്യമന്ത്രി, നമ്മുടെയൊക്കെ മുഖ്യമന്ത്രി തെണ്ടി നടക്കുകയാണ് യൂറോപ്പ് മുഴുവൻ. ഓരോ രാജ്യങ്ങൾ കയറി ഇറങ്ങി നടന്ന് എന്തെങ്കിലും കിട്ടുമോ എന്ന് അന്വേഷിച്ച് കൊണ്ടുവരികയാണ്. ഇവിടെ എന്താണ്? സംസ്ഥാന തല സെമിനാറുകൾ. Kerala vision twenty thirty one. ഇത്രയും നാൾ നടത്തിയ സെമിനാറും ട്വന്റി ട്വന്റി വണ്ണും ഒക്കെ തീർന്നു, ട്വന്റി ട്വന്റി ഫൈവും ട്വന്റി സിക്സും ഒക്കെ തീർന്നു. ഇനി ട്വന്റി തേർട്ടി വൺ. ഇതിങ്ങനെ നീട്ടിയെറിയാണ്. ഒരു മുഴം നീട്ടിയെറിയുമെന്ന് പറയാറുണ്ടല്ലോ. രണ്ടായിരത്തി മുപ്പത്തി ഒന്നോടെ കേരളം എങ്ങനെയായിരിക്കണം? ഇപ്പൊ ഇതുവരെയുള്ള കേരളത്തിന്റെ അവസ്ഥ നമുക്കറിയാമല്ലോ. രണ്ടായിരത്തി മുപ്പത്തി ഒന്നോടെ കേരളം എങ്ങനെയായിരിക്കണം, പ്രധാന മേഖലകളിൽ എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടാകണം എന്നതിനെക്കുറിച്ച് ആശയങ്ങൾ ശേഖരിക്കുന്നതിന് സെമിനാറുകൾ സംഘടിപ്പിക്കുന്നു. നമ്മളിങ്ങനെ ആശയങ്ങൾ കൊടുത്തു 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 മടുത്ത് എല്ലാ ആവശ്യങ്ങളും ചവറ്റുകൊട്ടയ്ക്ക് അപ്പുറമുള്ള ഓട്ടയിൽ കൂടി ആമേഴഞ്ചാൻ തോടി കൂടെ കടലിലെത്തി. ഇവിടെ ദാ വീണ്ടും ആശയങ്ങൾ ശേഖരിക്കാൻ പോവുകയാണ്. ഒക്ടോബർ മാസം വിവിധ വിഷയങ്ങളിലായി മന്ത്രിമാരുടെ നേതൃത്വത്തിൽ മുപ്പത്തിമൂന്ന് സെമിനാറുകളാണ് സംഘടിപ്പിക്കുക. അടിയട സിമ്പൽ. അപ്പൊ ഇനി ജോലിയില്ല എന്ന് പറയുമ്പോൾ കുറെ സെമിനാർ എടുത്ത് കഴിച്ചാൽ മതി. വിശക്കുന്നെന്ന് പറയുമ്പോൾ കുറച്ച് സെമിനാർ എടുത്ത് കഴിക്കുക. ഇതിൽ പരം ആനന്ദം മലയാളികൾക്ക് ഇനി എന്തെങ്കിലും വേണോ? മുപ്പത്തിമൂന്ന് സെമിനാർ മന്ത്രിമാർ നേരിട്ടിറങ്ങിയാണ് സെമിനാറിൽ ഗോൾ അടിക്കാൻ പോകുന്നത്. വേറെ ഒരു പണിയുമില്ലല്ലോ. ഇങ്ങനെ വ്യവസ വ്യവസായങ്ങളെക്കുറിച്ചോ വ്യവസായികളെക്കുറിച്ചോ അവരുമായിട്ട് ചർച്ച നടത്താൻ അതൊന്നും ഇവിടെ ഇല്ല. അപ്പൊ പിന്നെ എന്ത് ചെയ്യണം? സമയം ചെലവഴിക്കണ്ടേ, ബാറ്റ വാങ്ങിക്കണ്ടേ, യാത്ര ചെയ്യണ്ടേ, ടീയ വാങ്ങിക്കണ്ടേ? അപ്പൊ സെമിനാർ.
ഒക്ടോബർ മാസം വിവിധ വിഷയങ്ങളിലായി മന്ത്രിമാരുടെ നേതൃത്വത്തിൽ മുപ്പത്തിമൂന്ന് സെമിനാറുകളാണ് സംഘടിപ്പിക്കുക. തിരുവനന്തപുരം ഭക്ഷ്യ പൊതുവിതരണം പറ്റിയ പരിപാടിയാണ്. കിറ്റ്, ഓണത്തിന് കിറ്റ് കൊടുക്കുന്നത് പോലെ ചില കിറ്റുകൾ കൊടുത്ത ആളുകളെ എങ്ങനെ മയക്കാം സെമിനാറിലെ വിഷയമാണ്. പൊതുവിദ്യാഭ്യാസം അടിയറ സിമ്പിൾ അറിയാമല്ലോ. പൊതുവിദ്യാഭ്യാസവും മന്ത്രിയും എന്താണ് നമുക്ക് ചെയ്തു തന്നുകൊണ്ടിരിക്കുന്നത്? തലസ്ഥാനത്തെ മന്ത്രിയാണ്. ഇവിടെ പത്ത് വർഷമായിട്ടൊരു ഗേറ്റ് തുറക്കാൻ പറ്റുന്നില്ല, പത്ത് വർഷമായിട്ട് റോഡ് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല, ഗേറ്റ് തുറക്കാൻ പറ്റുന്നില്ല. മന്ത്രി, പൊതുവിദ്യാഭ്യാസ മന്ത്രി ചർച്ചിക്കാൻ പോവാണ്, സെമിനാറിക്കാൻ പോവാണ്. ഇനി വ്യവസായം കൂടെ ഉണ്ട് കേട്ടോ. തലസ്ഥാനത്തിന് വ്യവസായം കൂടി ചർച്ച ചെയ്യണം. ചർച്ച ത്രികോണം, എന്താണ് പുനലൂർ ത്രികോണത്തിനെ കുറിച്ചുള്ള ചർച്ചയായിരിക്കും ഇനി. ഇത് കഴിയുമ്പോൾ ഇനി ഒരു സഞ്ചി കോൺഗ്രസ് ഉണ്ട്. ഈ സെമിനാർ കഴിയുമ്പോൾ അടുത്ത് വരുന്നത് ഒരു സഞ്ചി കോൺഗ്രസ് ആണ്. അതും കൂടി കഴിയുമ്പോൾ സർക്കാർ മിക്കവാറും പൂട്ടിക്കെട്ടി വീട്ടിലിരിക്കേണ്ടി വരും. സർക്കാർ ഒരു സെമിനാറും തുറമുഖത്തിന്റെ പേരിൽ നടത്താത്തത് കൊണ്ടായിരിക്കാം തുറമുഖം ഇങ്ങനെ രക്ഷപ്പെട്ട് കുതിച്ചു മുന്നോട്ട് പോകുന്നത്. വല്ല സെമിനാർ നടത്തിയിരുന്നെങ്കിൽ തുറമുഖം കുത്തുവാള എടുത്തേനെ. ഇവിടെ കഴിഞ്ഞ മാസത്തെ, ഇത്രയും നാളത്തെ, കഴിഞ്ഞ ജൂലൈ പതിനൊന്ന് മുതൽ ഇന്ന് വരെയുള്ളതിൽ ഏറ്റവും മികച്ച പ്രവർത്തനം, ഏറ്റവും കൂടുതൽ കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്തത് ഓഗസ്റ്റ് മാസത്തിലാണ്. ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന്. തൊട്ട് അടുത്ത് വരുന്നത്, തൊട്ട് താഴെയുള്ളത് മെയ് മാസത്തിലാണ്. ഈ മെയ് മാസത്തിൽ ഒരു ലക്ഷത്തി പതിനാലായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട്. അങ്ങനെ മൺസൂൺ മാസത്തിൽ, ജൂൺ ജൂലൈ ഓഗസ്റ്റ് എന്ന് പറയുന്ന മൺസൂൺ മാസത്തിൽ തന്നെയാണ് ടി ആർ വിയുടെ ചരിത്രത്തിൽ, ഇന്ന് വരെയുള്ള ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്തത്. അതോടൊപ്പം ഇന്ത്യ മുഴുവനുമുള്ള കണക്ക് വന്നിട്ടുണ്ട്. ഞാൻ ഒരു താരതമ്യത്തിനും പോകുന്നില്ല. ഇനി താരതമ്യം ചെയ്യുന്ന ഏതാണ്? നമ്മുടെ വെസ്റ്റേൺ ഇന്റർനാഷണൽ കണ്ടെയ്നർ ടെർമിനൽ, കൊളംബോയിലെ ടെർമിനലാണ് ഇനി നമുക്ക് താരതമ്യം ചെയ്യാനുള്ളത്. നമ്മുടെ അതേ ഒരു ഒരു ആയിരത്തി നാനൂറ് മീറ്റർ ബർത്താണെന്ന് ഒരു പ്രേക്ഷകൻ അറിയിച്ചു, എണ്ണൂറ് മീറ്റർ ആണെന്ന് വേറൊരു പ്രേക്ഷകൻ അറിയിച്ചു. ആയിരത്തി നാനൂറാണെങ്കിൽ നമ്മുടെ പ്രകടനം വളരെ വളരെ മികച്ചതാണ്. എണ്ണൂറാണെങ്കിൽ പോലും നമുക്ക് മെച്ചപ്പെട്ട പ്രകടനമായിരുന്നു. അതാരെങ്കിലും ഒന്ന് കൺഫേം ചെയ്ത് തരണം. കൊളംബോയുടെ വെസ്റ്റേൺ ഇന്റർനാഷണൽ കണ്ടെയ്നർ ടെർമിനൽ എത്ര മീറ്ററാണ് അവരുടെ ബർത്ത്? നമുക്ക് എണ്ണൂറാണെങ്കിൽ എണ്ണൂറാണെന്നും ആയിരത്തി നാനൂറാണെന്നും രണ്ട് അഭിപ്രായമുണ്ട്. ഏതാണെന്നൊന്ന് കൺഫേം ചെയ്ത് കിട്ടണം. എന്തായാലും കേരളം ഇങ്ങനെ സെമിനാറുകൾ നടത്തി നടത്തി പോകുമ്പോൾ തുറമുഖം അങ്ങ് വെച്ചടി വെച്ച് മുന്നോട്ട് പോവുകയാണ്. ഏറ്റവും കൂടുതൽ കണ്ടെയ്നറുകൾ ഓഗസ്റ്റ് മാസത്തിൽ കൈകാര്യം ചെയ്തു കഴിഞ്ഞു. ഇനി യഥാർത്ഥ പെർഫോമൻസ് ഇനിയുള്ള മാസങ്ങളിലായിരിക്കും. കാം മന്ത്സ് എന്ന് പറയാവുന്ന മാസങ്ങളിലോട്ടാണ് തുറമുഖം ഇനി കടക്കുന്നത്. കൂടുതൽ മെച്ചപ്പെട്ട പ്രവർത്തനം നമുക്ക് പ്രതീക്ഷിക്കാം.
ടി ആർ വിയിൽ ജെയ്ഡ് സർവീസ് നിർത്തിയെന്ന് അറിഞ്ഞപ്പോൾ തലതല്ലി ചിരിച്ച ചില ആളുകളെ ഞങ്ങൾക്കറിയാം, മുഖങ്ങളും ഓർമ്മയുണ്ട്. ദേ ജെയ്ഡ് സർവീസ് പിന്നെയും വരുന്നു. ആറാം തീയതി എം എസ് സി ലൊററ്റോ ഇറ്റലിയിലെ ജിയോയി തവറയിൽ നിന്ന് വരുന്നു. ഇരുപത്തിയാറ് ദിവസമാണ് ജെയ്ഡ് സർവീസ് എടുക്കുന്നത്, ഇരുപത്തിയാറ് ദിവസമാണ്. അതേ സമയത്ത് ആലപ്പുഴയിൽ നിന്ന് സെയിലിംഗ് കമന്ററിയുടെ ഒരു പ്രേക്ഷകൻ ഒരു കണ്ടെയ്നർ ട്രാക്കത്തോണിന് അയച്ചു. Trivandrum ട്രാക്കത്തോണിന് ഒരു കണ്ടെയ്നർ അയച്ചു. കയറാണ്. ആലപ്പുഴ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് അറിയാമല്ലോ, കയറാണ് ഉൽപ്പന്നം. മൂന്ന് ട്രാൻസ്ഷിപ്മെന്റ്. നമ്മൾ ഒരു ട്രാൻസ്ഷിപ്മെന്റ് രണ്ടുവരെയൊക്കെ കണ്ടിട്ടുണ്ട്. ഇടയ്ക്ക് മൂന്നിന്റെ കഥ പറഞ്ഞിട്ടുണ്ടെന്നൊരു ഓർമ്മയുണ്ട്. ദേ ഇവിടെ ആലപ്പുഴയിലെ കയർ മൂന്ന് ട്രാൻസ്ഷിപ്മെന്റിലൂടെയാണ് ഇറ്റലിയിലെ ജനോവ തുറമുഖത്ത് അടുക്കുന്നത്. എവിടേക്കാണ്? നമ്മുടെ മുമ്പിൽ കൂടി തന്നെ ഇവിടുന്ന് ട്രാക്ക് ചെയ്ത് അയച്ചു ജയരാജ്. ആലപ്പുഴയിൽ നിന്ന് ജയരാജാണ് അയച്ചത്. തൂത്തുക്കുടിയിലോട്ടാണ് പോകുന്നത്. തൂത്തുക്കുടി പോയിട്ട് അവിടെ നിന്ന് കൊളംബോ. അതിന് പ്രത്യേകിച്ച് പറയണ്ടല്ലോ, തൂത്തുക്കുടി എന്ന് പറഞ്ഞാൽ പിന്നെ അടുത്തത് കാഴ്ചവെപ്പ് കേന്ദ്രം കൊളംബോയാണ്. കൊളംബോയിൽ നിന്ന് പിന്നെ അൽ ജസീറാസ്, സ്പെയിനിലെ അൽ ജസീറാസ്. അപ്പൊ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് കൊളംബോ, അത് കഴിഞ്ഞ് അൽ ജസീറാസ്, അവിടെ ഒരു ട്രാൻസ്ഷിപ്മെന്റ്. അത് കഴിഞ്ഞിട്ട് മെഡിറ്ററേനിയൻ, മെഡിറ്ററേനിയൻ ടാൻജിയർ എന്ന് പറയും, മൊറോക്കോ, മെഡ് ടാൻജിയർ എന്ന് പറയുന്ന മൊറോക്കോ പോർട്ടിൽ അടുത്ത ട്രാൻസ്ഷിപ്മെന്റ്. അപ്പൊ മൂന്ന് ട്രാൻസ്ഷിപ്മെന്റ് നമ്മുടെ കയറാണേ, മൂന്ന് ട്രാൻസ്ഷിപ്മെന്റ്. അത് കഴിഞ്ഞ് അൻപത്തിരണ്ടാമത്തെ ദിവസമാണ് ജനോവയിലെത്തുന്നത്. ജനോവ പോർട്ടിൽ ഡിസ്ചാർജ് അമ്പത്തിരണ്ടാമത്തെ ദിവസം. ഇവിടെ ജെയ്ഡ് സർവീസ് ഇരുപത്തിയാറ് ദിവസം. അപ്പൊ ഇരുപത്തിയാറും ഇരുപത്തിയാറും കൃത്യം അമ്പത്തിരണ്ട്, നേരെ ഇരട്ടിയാണ്. ആലപ്പുഴയിൽ നിന്ന് നമ്മുടെ ടി ആർ വിയുടെ മുമ്പിൽ കൂടി നോക്കും, പോകുമ്പോൾ ഗേറ്റ് തുറന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ടുണ്ടാവും. നേരെ തൂത്തുക്കുടി പോകുന്നു, കാഴ്ചവെക്കുന്നു, അൻപത്തിരണ്ട് ദിവസം. ഈ കഥ പറയാൻ സഹായിച്ചത് ആലപ്പുഴയിലെ തന്നെ ശ്രീ ജയരാജാണ്. ഇങ്ങനെയൊക്കെയാണ് കബളിപ്പിക്കൽ തുടരണം, ഗേറ്റ് തുറക്കരുത് തുടങ്ങിയ കലാപരിപാടികൾ ഇനിയും മുന്നോട്ട് പോകട്ടെ എന്ന് മാത്രം സെയിലിംഗ് കമന്ററി ആശംസിക്കുന്നു. തലസ്ഥാനത്തുള്ള ക്യാപ്റ്റൻ വിവേക് വിവേക് ഇപ്പോ ലാറ്റിൻ അമേരിക്കൻ ബ്രസീൽ അർജന്റീന സെക്ടറിലാണ് സെയിൽ ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഞങ്ങളിങ്ങനെ ഒരു എഴുപത്തൊൻപത് ദിവസമായിട്ട് ഒരു കാർഗോ ട്രാക്ക് ചെയ്യുന്നുണ്ട്, ആ പരിസരത്തെങ്ങാനും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം ചോദിച്ചു എവിടെയാണ്? ഞാൻ പറഞ്ഞ ബ്യൂണസ് അയേഴ്സ്, അർജന്റീനയിലെ ബ്യൂണസ് അയേഴ്സ് എന്ന് പറയുന്ന തുറമുഖത്തോട്ടാണ് വരുന്നത്, വഴിയിൽ എവിടെയെങ്കിലും വെച്ച് കാണുന്നുണ്ടെങ്കിൽ ഞാൻ കപ്പലിന്റെ പേരൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, we were at Buenos Aires last week. കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ ബ്യൂണസ് അയേഴ്സിൽ ഉണ്ടായിരുന്നു, പരിസരത്തൊന്നും കണ്ടില്ല, വേണമെങ്കിൽ നോക്കി പറയാമെന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പൊ ഞാൻ നോക്കി നോക്കുമ്പോൾ ഒടുവിൽ എഴുപത്തി ഒൻപതാമത്തെ ദിവസം തന്നെ എത്തുമോ എന്നറിയില്ല, എൺപതിലോട്ട് കടക്കുമോ എന്നും അറിയില്ല. എന്തായാലും മോൺ വീഡിയോ എന്ന് പറയുന്ന പോർട്ടിൽ നിന്ന് ഒടുവിൽ ബ്യൂണസ് അയേഴ്സ് എന്ന് പറയുന്ന പേര് വ്യക്തമായി.
ഇന്നലെ രാവിലെ എത്തുമെന്നാണ് പറഞ്ഞത്. പ്രസന്റേഷൻ എടുക്കുന്ന വൈകുന്നേരം വരെയും എത്തിയിട്ടില്ല. ഏറ്റവും ഒടുവിലുള്ള വിവരം വേണമെങ്കിൽ എഴുതി കാണിക്കാം. അങ്ങനെ ഏറ്റവും കുറഞ്ഞത് എഴുപത്തി ഒൻപതാണോ എൺപതാണോ എന്നറിയില്ല. ഇവിടെ നിന്ന് നമ്മൾ പതിനാറ് ദിവസം കൊണ്ട് റിയോ ഡി ജനീറോയിൽ എത്തിയ ചരിത്രമുള്ള ടി ആർ വിക്ക് നമ്മുടെ പോർട്ടിന്റെ തൊട്ടടുത്തിരുന്ന കണ്ടെയ്നർ ഈ പറയുന്ന ബ്യൂണസ് അയേഴ്സിൽ എത്തിക്കാൻ, അതിന്റെ കുറച്ച് താഴെ വരുന്ന പോർട്ടാണ്. ഒരുപക്ഷെ കപ്പൽ ഓടിച്ചു പോവുകയാണെങ്കിൽ ആദ്യം ബ്യൂണസ് അയേഴ്സ് കഴിഞ്ഞിട്ടായിരിക്കും റിയോ ഡി ജനീറോ വരുന്നത്. അപ്പോൾ അതിനേക്കാൾ നേരത്തെ എത്തിക്കാൻ പറ്റേണ്ട പോർട്ടാണ്. എന്നാൽ പോലും എഴുപത്തി ഒൻപത് അല്ലെങ്കിൽ എൺപത് ദിവസം എടുത്തുകൊണ്ടാണ് നമ്മുടെ ഒരു കാർഗോ. ഈ കാർഗോ അവിടെ എത്തിയിട്ട് ഇനി വല്ല കാര്യവുമുണ്ടോ എന്ന് കയറ്റുമതി നടത്തിയവർ ഒന്ന് അന്വേഷിക്കണം. ഇങ്ങനെ കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷവും നമ്മളെ പറ്റിച്ച കബളിപ്പിക്കലാണ് സെമിനാറിൽ, കേരള സർക്കാർ നടത്തുന്ന സെമിനാറിൽ അറ്റ്ലീസ്റ്റ് ഈ വിഷയം നിങ്ങൾ ചർച്ച ചെയ്താൽ കുറച്ച് ഞെട്ടലെങ്കിലും നിങ്ങൾക്കുണ്ടാവും. അങ്ങനെയെങ്കിലും ഈ നാടിനൊരു മോചനമുണ്ടാകട്ടെ.